ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ബിന്ദുസ് വ്ളോഗ്സിലേക്ക് സ്വാഗതം. മഴയൊക്കെയല്ലേ, അപ്പോൾ വിശപ്പും കൂടും. വൈകുന്നേരമായപ്പോൾ ചേട്ടൻ തുടങ്ങി എന്തെങ്കിലും ഉണ്ടാക്കി തന്നു. അപ്പോൾ ചേട്ടൻ ഏറ്റവും ഇഷ്ടപ്പെട്ട ഇലയുടെ നമ്മുടെ ആംവേ ക്യൂൻസിൻ്റെ സ്റ്റീൽ പാത്രമാണ് കേട്ടോ ഞാനെടുത്തത്. ചുവട് നല്ല കട്ടിയുള്ളത് കൊണ്ട് ഇങ്ങനത്തെ പലഹാരമൊക്കെ ഉണ്ടാക്കാൻ വളരെ ബെസ്റ്റാണ് കേട്ടോ. അപ്പം ഞാനതിൽ വെള്ളമൊഴിച്ചു, ഉപ്പിട്ടു, തിളച്ച് വന്നപ്പോൾ അരിപ്പൊടി ഇട്ടു. എന്നിട്ട് ഞാനൊന്ന് മൂടി വെച്ചു. അപ്പോൾ വെള്ളത്തിൻ്റെ കണക്കെന്ന് പറഞ്ഞാൽ അരിപ്പൊടീൻ്റെ ഡബിൾ വെള്ളമാണ് ആദ്യം ഞാൻ വെച്ചത്. എന്നിട്ട് അത് നന്നായി കുഴച്ച് ചൂടൊക്കെ മാറിയപ്പോൾ കുഴച്ച് വെച്ചു. പിന്നെ നമ്മൾ വാഴയില വെട്ടിക്കൊണ്ടുവന്ന് അതൊന്ന് വാട്ടിയെടുത്തു. എന്നിട്ട് അതിൽ വെച്ചിട്ട് വാഴയില കഷ്ണത്തിൽ വെച്ചിട്ട് ഇതൊന്ന് പരത്തിയെടുത്തു. അപ്പോൾ പരത്താനുള്ള സുഖത്തിനും കുറച്ച് ടേസ്റ്റിനും വേണ്ടി കുറച്ച് നെയ്യും കൂടി തടവിട്ടോ. നെയ്യില്ലെങ്കിൽ അഥവാ കുറച്ച് വെള്ളം ഒന്ന് പര കൊണ്ട് പരത്തിയാൽ നന്നായിട്ട് ഇതാവും. പക്ഷേ നെയ്യാകുമ്പോൾ കുറച്ചുകൂടി ടേസ്റ്റ്. ഇതിനിടയിൽ ഞാൻ ശർക്കര പൊടി ഉണ്ടായിരുന്നു, ഓർഗാനിക് നമ്മളെ മിൽക്കറിൻ്റെ. പിന്നെ തേങ്ങ രാഗി അതിലേക്ക് ശർക്കര പൊടി ഇട്ടു, ഉണക്കമുന്തിരി ഇട്ടു, രണ്ട് ഏലക്കായും ചതച്ച് ചേർത്തിട്ട് മാവ് പരത്തിയതിൻ്റെ സൈഡിൽ വെച്ചിട്ട് അങ്ങനെ ലോക്കാക്കി. അങ്ങനെ ഇങ്ങനത്തെ അഞ്ചാറ് ഇലയട ഉണ്ടാക്കി നമ്മൾ ആ അപ്പച്ചെമ്പിൽ എടുത്ത് വെച്ച് ഒരു ആറേഴെണ്ണം ഞാൻ ഒരുമിച്ച് തന്നെ വെച്ചു കേട്ടോ, ഒറ്റ ട്രിപ്പിനാവും. ഇതിൽ പഴവും ചേർക്കാം കേട്ടോ, പഴമൊന്നും എൻ്റെ കയ്യിലില്ലായിരുന്നു. പിന്നെ ഇതിൻ്റെ അട ഉണ്ടാക്കുന്ന അച്ച് മേടിക്കാൻ കിട്ടുമല്ലോ, അങ്ങനത്തെ പ്ലാസ്റ്റിക്കിൻ്റെയും സ്റ്റീലിൻ്റെയൊക്കെ ഞാൻ കണ്ടിട്ട് സ്റ്റീലിൻ്റെ ഒരെണ്ണം വാങ്ങിക്കണം. ഇതിലൊന്നും അധികം വേവിക്കാനില്ല, എന്താ വെച്ചാൽ നല്ല ചൂട് തിളച്ച വെള്ളത്തിലിട്ട് ഇതാക്കുന്നതല്ലേ, അപ്പോൾ ഒന്ന് ആവി കയറിയാൽ മതി. അഞ്ചാറ് മിനിറ്റ് കഴിഞ്ഞപ്പം ഞാൻ നമ്മൾ അപ്പച്ചെമ്പ് തുറന്നു കേട്ടോ. നല്ല സ്മെല്ലും ഏലക്കായൻ്റെയും പിന്നെ ശർക്കരേൻ്റെയും തേങ്ങേൻ്റെയും ഒക്കെ ആ സ്മെല്ലിങ്ങനെ നല്ല സ്മെല്ല് വന്നപ്പം തന്നെ ചേട്ടൻ തുടങ്ങി, അയ്യോ ബിന്ദു വേഗം കൊണ്ടുപോകാന്ന്. ആരോ ഈ ഇലയടയിൽ കൈവശം കൊടുത്ത പോലെയാണ്, ഭയങ്കര ഇഷ്ടമാണ് ഇലയട. ഈ രണ്ടെണ്ണം വെച്ചിട്ടാണ് ഞാൻ ഉണ്ടാക്കിയത് കേട്ടോ. അപ്പോൾ ബാക്കിയുള്ള മാവ് ഞാൻ കുഴച്ചതെടുത്തിട്ട് ഫ്രിഡ്ജിൽ വെച്ചു, നല്ല ഒരു അടച്ചുറപ്പുള്ള പാത്രത്തിൽ രാവിലെ എടുത്ത് ഉപയോഗിക്കാം. കൂടുതൽ ഉണ്ടാക്കണ്ടെന്ന് വെച്ചാൽ നമ്മൾ സ്വയം ഉണ്ടാക്കുമ്പോൾ നമ്മൾ ഒരുപാട് ഉണ്ടാക്കും, എന്നിട്ട് അത് മുഴുവൻ കഴിച്ചിട്ട് പിന്നെ അന്നത്തെ ദിവസം തന്നെ ഭയങ്കര ബുദ്ധിമുട്ടാവും. പുറത്തുനിന്ന് നമ്മൾ കഴിക്കുമ്പോൾ ഒന്നോ രണ്ടോ അല്ലേ കഴിക്കുള്ളൂ, ഇത് നമ്മൾ സ്വയം ഉണ്ടാക്കുമ്പോൾ കണ്ടമാനം ഉണ്ടാക്കിയിട്ട്. അതുകൊണ്ട് ഞാൻ റേഷൻ പോലെ ഈ രണ്ടെണ്ണം വീതം എല്ലാവർക്കും ഉണ്ടാക്കിയിട്ടേ ഉള്ളൂ. കുറച്ച് വലിപ്പമുള്ള അടയായിരുന്നു, ഇത്രയും വലിപ്പമൊന്നും ഉണ്ടാവില്ല നമ്മൾ ഹോട്ടലിൽ നിന്നൊക്കെ കഴിക്കുമ്പോൾ. ഇത് കുറച്ച് അത്യാവശ്യം വിശപ്പൊക്കെ മാറാനുള്ള വലിപ്പം ഉണ്ടായിരുന്നു. സ്മെല്ല് അടിച്ചപ്പം മോനും വേഗം വന്നു.
അടക്കം ശക്തമായി പ്രതികരിക്കുമ്പോൾ അവിടെ പി കെ കുഞ്ഞാലിക്കുട്ടിയുടെ അർത്ഥഗർഭമായ മൗനം നമ്മൾ കണ്ടു.
വെച്ച് വിളിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. രണ്ടെണ്ണം കഴിച്ച് കഴിഞ്ഞിട്ട് ചേട്ടൻ ചോദിച്ചു കേട്ടോ ഇനിയുണ്ടോയെന്ന്.
അപ്പോൾ അങ്ങോട്ട് പോകാനുള്ള ആഗ്രഹത്തിൽ നിൽക്കുന്ന ചില നേതാക്കളൊന്നും ലീഗിലുണ്ടായിരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു.
ഞാൻ പറഞ്ഞു മനഃപൂർവ്വം ഉണ്ടാക്കാത്തതാണ്. ഒരു ഭക്ഷണം ഉണ്ടാക്കി കൊടുത്ത് അത് നല്ല ടേസ്റ്റ് ഉണ്ടെന്ന് പറയുമ്പോൾ നമ്മളെ മനസ്സും നിറയും, നമ്മളെ വയറും നിറയില്ലേ ഓട്ടോമാറ്റിക്കലായിട്ട്.
പക്ഷേ അത്.
ചേട്ടൻ അങ്ങനെ പറയുകയില്ല, ഇങ്ങനെ ചോദിക്കണം. അപ്പോൾ thank you for watching.